നമസ്കാരം. വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ പതിനൊന്ന് കുടുംബാംഗങ്ങളെ നഷ്ടമായ ഒമാനിലെ പ്രവാസി നൗഫലിന് സഹായഹസ്തവുമായി വിവിധ പ്രവാസി സംഘടനകൾ രംഗത്ത് വന്നു. ഗസയിലെ വെടിനിർത്തൽ ത്രിരാഷ്ട്ര ആഹ്വാനത്തിന് പിന്തുണയുമായി ഒമാൻ. മലയാളം മിഷൻ സുഗതാഞ്ജലി കാവ്യാലാപന മത്സരം സംഘടിപ്പിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വയനാട് ദുരന്തത്തിൽ പതിനൊന്ന് കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ട ഒമാനിൽ പ്രവാസ ജീവിതം നയിക്കുന്ന നൗഫലിന് കൈത്താങ്ങുമായി നിരവധി പ്രവാസി സംഘടനകൾ രംഗത്ത് വന്നു. നൗഫലിനെ പൂർണ്ണമായും ഏറ്റെടുക്കുമെന്ന് Muscat K M C C central committee president Rais Ahmed അറിയിച്ചു. നൗഫലിന് താമസിക്കാനാവശ്യമായ വീടും നാട്ടിൽ തന്നെ തങ്ങാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഉപജീവന മാർഗവും മറ്റു സഹായങ്ങൾ ആവശ്യമാണെങ്കിൽ അതെല്ലാം തന്നെ Muscat K M C C ഏറ്റെടുക്കുമെന്ന് റയീസ് അഹമ്മദ് അറിയിച്ചു. നൗഫലിന് അടിയന്തര സഹായമായി ഒരു തുക നൽകിയിരുന്നു. എന്നാൽ നൗഫൽ മാനസികമായി ആകെ തകർന്നിരിക്കുകയാണെന്നും ആവശ്യങ്ങൾ പറയുവാനോ പ്രതികരിക്കുവാനുള്ള മാനസികാവസ്ഥയിലല്ലെന്നും അദ്ദേഹം അറിയിച്ചു. അതിനാൽ കാര്യങ്ങൾ പിന്നീട് കൃത്യമായി അന്വേഷിച്ച ശേഷം ആവശ്യമായ എല്ലാ സഹായവും എത്തിക്കുമെന്ന് റയീസ് അഹമ്മദ് അറിയിച്ചു. നൗഫലിന് സഹായവുമായി മറ്റു നിരവധി വ്യക്തികളും രംഗത്തുണ്ട്. ആവശ്യമായതെല്ലാം നൽകുമെന്നാണ് മറ്റു പ്രവാസി സംഘടനകളും സ്ഥാപനങ്ങളും വ്യക്തികളും പ്രതികരിച്ചത്. അതിനിടെ ജലാൻബാനി ബുവാലിയിൽ നൗഫലിനോടൊപ്പം ആറു വർഷമായി ജോലി ചെയ്യുകയും താമസിക്കുകയും ചെയ്യുന്ന പെരിന്തൽമണ്ണ സ്വദേശി ഹംസക്ക നൗഫലുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. നൗഫൽ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പിൽ തന്നെയാണെന്നും രണ്ടു ദിവസത്തിനകം വാടക വീട്ടിലേക്ക് മാറുമെന്നും ഹംസക്ക അറിയിച്ചു. ഗസ വെടിനിർത്തൽ ത്രിരാഷ്ട്ര ആഹ്വാനത്തിന് പിന്തുണയുമായി ഒമാൻ. ഗസയിൽ ഇസ്രായേൽ നടത്തിവരുന്ന ഭീകരാക്രമണത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപനവുമായി രംഗത്തെത്തിയ അമേരിക്ക, ഈജിപ്ത്, ഖത്തർ എന്നിവരുടെ സംയുക്ത പ്രസ്താവനയ്ക്ക് പിന്തുണയുമായി ഒമാൻ. വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുക, ഗസയിലെ തടവുകാരെ മോചിപ്പിക്കുക, സമാധാന ചർച്ചകൾ പുനരാരംഭിക്കുക എന്നീ അടിയന്തര ആവശ്യങ്ങളാണ് പ്രസ്താവനയിലൂടെ രാഷ്ട്രത്തലവന്മാർ അറിയിച്ചത്. ഓഗസ്റ്റ് പതിനഞ്ചിന് ഈജിപ്തിലെ കെയ്റോയിലോ ഖത്തറിലെ ദോഹയിലോ ചർച്ചകൾ നടക്കും. അതിന് മുന്നോടിയായാണ് ത്രിരാഷ്ട്ര തലത്തിൽ പ്രസ്താവന ഇറക്കിയിട്ടുള്ളത്. സലാലയിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് അവിടുത്തെ തെങ്ങിൻ തോപ്പുകളും സുലഭമായി കിട്ടുന്ന കരിക്കുകളും. സലാലയിലെത്തുന്ന സന്ദർശകരെല്ലാം ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്നതും വാങ്ങുന്നതും ഈ കരിക്കുകൾ തന്നെയാണ്. അതിനാൽ ഖരീഫ് സീസണിൽ മികച്ച വ്യാപാരമാണ് കരിക്കിൻ കച്ചവടക്കാർക്ക് ലഭിക്കാറുള്ളത്. തെങ്ങിൻ തോപ്പുകൾ പാട്ടത്തിനെടുത്ത് കരിക്ക് വ്യാപാരം നടത്തുന്ന നിരവധി മലയാളികൾ ഈ മേഖലയിലുണ്ട്. ഒരു കാലത്ത് മലയാളികളുടെ മാത്രം കുത്തകയായിരുന്ന ഈ മേഖലയിൽ ഇപ്പോൾ ബംഗ്ലാദേശികൾ സജീവമായുണ്ട്. എന്നാൽ ഇത്തവണ സംഗതികൾ ആകെ മാറിമറിഞ്ഞ അവസ്ഥയിലാണ്. കരിക്കുകൾ കിട്ടാനില്ല. സലാലയിൽ ഇളനീർ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞ അവസ്ഥയിലാണ്. തെങ്ങുകളെ ബാധിച്ച പ്രത്യേക രോഗം കാരണമാണിത്. വൻ നഷ്ടമാണ് ഈ മേഖലയിലുള്ളവർ നേരിടുന്നത്. രോഗം തടയാൻ കാർഷിക മന്ത്രാലയം അധികൃതർ മൂന്ന് തവണ ഡ്രോൺ ഉപയോഗിച്ച് മരുന്ന് തെളിച്ചെങ്കിലും ചുരുങ്ങിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തെങ്ങുകളെ ബാധിക്കുന്ന കീടങ്ങൾ മടങ്ങിയെത്തുന്നത് തെങ്ങ് കൃഷിക്കാർക്ക് വൻ ഭീഷണിയായിരിക്കുകയാണ്. ഇതോടെ തെങ്ങിൻ തോപ്പുകൾ പാട്ടത്തിനെടുക്കുന്നവർ പലരും രംഗം വിടുകയാണ്. തെങ്ങുകൾക്ക് രോഗം ബാധിച്ചതിനാൽ ഈ വർഷവും കരിക്കുകൾ തീരെ കുറവാണെന്നും അതിനാൽ കരിക്ക് ചോദിച്ചെത്തുന്നവർക്ക് നൽകാൻ കഴിയുന്നില്ലെന്നും സലാലയിൽ ഇളനീർ പന്തൽ നടത്തുന്നവർ പറയുന്നു. കരിക്കുകൾ കിട്ടാതായതോടെ ബംഗ്ലാദേശികൾ അടക്കമുള്ള വ്യാപാരികളും കരിക്ക് കച്ചവടം ഒഴിവാക്കുന്നുണ്ട്. പൊതുവെ ലാഭം കുറഞ്ഞ കച്ചവടമായതിനാൽ പലർക്കും ഇതിൽ താല്പര്യവും ഇല്ലാതായിട്ടുണ്ട്. മലയാളം മിഷൻ ഒമാൻ ചാപ്റ്റർ സുഗതാഞ്ജലി കാവ്യാലാപന മത്സരം സംഘടിപ്പിച്ചു. ജൂനിയർ, സബ് ജൂനിയർ വിഭാഗങ്ങളിലായി പതിനാറ് കുട്ടികൾ പങ്കെടുത്തു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അനുബന്ധ ആഘോഷങ്ങളെല്ലാം തന്നെ ഒഴിവാക്കി വളരെ ലളിതമായ രീതിയിൽ മത്സര പരിപാടികൾ മാത്രം നടത്തി അവസാനിപ്പിക്കുകയായിരുന്നു. ജൂനിയർ വിഭാഗത്തിൽ ബാലാമണിയമ്മയുടെ കവിതകളും സബ് ജൂനിയർ വിഭാഗത്തിൽ ചങ്ങമ്പുഴ കവിതകളുമായിരുന്നു മത്സരാർത്ഥികൾ ആലപിച്ചത്. ജൂനിയർ വിഭാഗത്തിൽ റൂബി പഠന കേന്ദ്രത്തിൽ നിന്നുള്ള അലാബ് ഹരിത, സബ് ജൂനിയർ വിഭാഗത്തിൽ ധന്യ നിതീഷ് കുമാർ എന്നിവർ ഒന്നാം സ്ഥാനം നേടി. മേഖലാതല മത്സരത്തിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടിയ കുട്ടികൾ ഈ മാസം അവസാന വാരത്തിൽ സംഘടിപ്പിക്കുന്ന ചാപ്റ്റർ തല മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് മസ്കറ്റ് മേഖലാ കോർഡിനേറ്റർ സുനിത് തെക്കടവൻ അറിയിച്ചു. കർണാടക രജിസ്ട്രേഷൻ വാഹനവുമായി ലോകം ചുറ്റുന്ന adventure world traveller Sinan M അൻപത്തഞ്ച് രാജ്യങ്ങൾ പിന്നിട്ട് ഒമാനിലുമെത്തി. ഒമാനിലെത്തിയ സിനാന് മസ്കറ്റ് ട്രാവലേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് റോഡ് മാർഗം സഞ്ചരിക്കുന്ന സിനാൻ ഒമാൻ ഉൾപ്പെടെ അമ്പത്താറ് രാജ്യങ്ങൾ പിന്നിട്ടു. എഴുപത്തി അയ്യായിരത്തിലധികം കിലോമീറ്ററുകളും താണ്ടി. കഴിഞ്ഞ ജനുവരിയിൽ കർണാടകയിൽ നിന്നും യാത്ര ആരംഭിച്ച ഈ മംഗലാപുരം സ്വദേശി വിവിധ ദേശങ്ങളും സംസ്കാരങ്ങളും അടുത്തറിഞ്ഞു. ജി സി സി രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായാണ് ഒമാനിലെത്തിയത്. ഗോബ്രയിലാണ് സിനാന് സ്വീകരണം ഒരുക്കിയത്. ഒമാൻ സന്ദർശനം പൂർത്തിയാക്കിയ സിനാൻ യു എ ഇയിലേക്ക് തിരിച്ചു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.